നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീഹരി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പത്തേനും അച്ചു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അച്ചുവെ കണ്ടപടി ശ്രീഹരി അടിമുടിയെ നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അച്ചുവിനെ കണ്ട ഇപ്പൊ നല്ലൊരു സീരിയൽ നടിയെ പോലെ ഉണ്ടെന്ന് പറയണ. സീരിയൽ നടിയോ? ഏത് സീരിയലിലെ നടി? അതോ ഇനിയിപ്പൊ സിനിമയ്ക്കകത്ത വല്ല നടിയുടെ ലുക്കാണെന്ന് ചോദിക്കും. അതല്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനെന്ന് പറയണ. ഭംഗിയുണ്ടെന്നോ? എന്ത് പറ്റി ശ്രീഹരി എന്ന് ചോദിക്കുക. അതെ, ഇന്ന് ഞാൻ ആ വരദയെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും പ്രൊഡക്ഷൻ കൺട്രോളിലെ മാനേജർ എന്നോട് ചോദിക്കുക, അഭിനയിക്കാൻ വന്നോണെന്ന്. ആരോട്? ശ്രീഹരിയോടാ? ഈ വരദ ഏതാ? എന്താ ഏതാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഏത് സീരിയല്, എന്ത് പറ്റി ശ്രീഹരി എന്ന് ചോദിക്കാം. അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇന്ന് നൈറ്റ് കൊടുക്കാൻ പോണ സമയത്ത് നമ്മുടെ ടൗണിലെ ഷോപ്പിംഗ് മാളിലൊന്ന് കയറി. അവിടെ ഒരു സീരിയലും ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പതുക്കെ അങ്ങോട്ട് ചെന്നു. അവിടെ 10-25 നൈറ്റ് എന്ന് വിറ്റഴിച്ച് അറിയാവുന്ന ചോദിക്കുകയാണ്. അവിടെ വെച്ച് ഞാൻ ആ നടിയെ പരിചയപ്പെട്ടു, വരദ. അവര് ഒരു 5-6 നൈറ്റ് വാങ്ങിയെന്ന് പറയാം. നിനക്കറിയാൻ മേലെ അവരെ? നല്ല കുട്ടിയാണ്. അവരോട് ഞാൻ കുറച്ചു നേരം സംസാരിച്ചു. അവരും ഡിവോഴ്സ് ആയതാ. പിന്നെ ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പം അവർക്കും വരാൻ ഭയങ്കര താല്പര്യമുണ്ട്, അവരും വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാനും പോന്ന് പറയാ. ഇത് കേട്ടപ്പോ അച്ചു ഇങ്ങനെ നോക്കി, ആഹാ കൊള്ളാലോ, അപ്പം വെറുതെ അല്ല ആശാൻ ഇത്ര സമയം കിടന്ന് പറഞ്ഞോണ്ടിരുന്നല്ലേന്ന് ചോദിക്കണം. അതെ, ഇത്ര വലിയ ഇതൊന്നും ആവണ്ട, മര്യാദയ്ക്ക് ഇരുന്നാ മതി എന്ന് പറയണം. എന്ത്? അല്ല, കുറച്ച് സമയമായി ഒരു സീരിയല് അഭിനയം മോഹം വരത എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതെ, ഈ തലയ്ക്കകത്ത് ഇപ്പൊ അഭിനയം കാര്യങ്ങളൊന്നും വേണ്ട, ബിസിനസ്സും ഈ അച്ചു മാത്രം മതി, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് വേണ്ട വേണ്ട, കൂടുതലൊന്നും ലോഡ് തലയിലേക്ക് എടുത്ത് വെക്കണ്ട. അത് കേട്ടോ ശ്രീഹരി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, എന്റെ പ്രീതമ്മ പോയി എനിക്കുള്ള ചായ എടുത്തോണ്ട് വരാൻ പറയണം, സ്ട്രോങ് ഒരു ചായ. അതൊക്കെ ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് അച്ചു. ആ സമയത്ത് സേതുവും പല്ലവിയും കൂടെ കണ്ടുമുട്ടി സംസാരിക്കുവാണ്. ആ സമയം സേതു പല്ലവിയോട് പറഞ്ഞു, അതെ ഡിവോഴ്സ് ഫെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ എവിടം വരെയായി? അത് മാത്രം എന്റെ തലയിലുള്ള സേതുവേട്ടാ, അത് ഗംഭീരമായിട്ട് അത് നടക്കണം, അത് നടന്നാലേ പിന്നെ എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അത് പിന്നെ ഗംഭീരമാതിരിക്കില്ലല്ലോ, പല്ലവിയല്ലേ നടത്തുന്നതെന്ന് ചോദിക്കാം. അതെ, പ്രശസ്തരായ രണ്ട് വ്യക്തികളാ വരുന്നത്, രേണുകാദേവി ഉണ്ട് ആ കൂടെ എന്ന് പറയണം. പിന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമില്ലേ, രണ്ട് വ്യക്തികൾ വരുമ്പോ സെലിബ്രിറ്റികൾ വന്നു കഴിഞ്ഞ് വരുന്നോണ്ട് ഒത്തിരി ആൾക്കാർ പങ്കെടുക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, കാരണം പല്ലവി നടക്കുന്ന പരിപാടി എന്താണ് ഫ്ലോപ്പായി പോകാണ്ട് വഴിയില്ല, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നടക്കുന്ന. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ എന്താ എനിക്ക് നല്ല ടെൻഷനുണ്ട്, സേതു എന്നോടൊപ്പം നിൽക്കില്ലേന്ന് ചോദിക്കാം. അതെന്ത് ചോദ്യാ പല്ലവി പറയണേ, നിക്കില്ലേന്നോ? ഇങ്ങനെയാണോ പല്ലവി എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ശരി ശരിയെന്ന് പറയണ. പിന്നീട് അവര് കാറിൽ കയറി അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് സേതു തന്റെ ഫോൺ എടുത്തിട്ട് അതിനകത്തൊരു വീഡിയോ കാണിച്ചു കൊടുക്കുവാണ്. ഇതെങ്ങനെയുണ്ട് നോക്കാൻ പറയണം. ഇതെന്താ ഇങ്ങ് നോക്ക്, സേവ് the date എന്ന് എഴുതിയേക്കുന്നുണ്ടോ സേതുവും പല്ലവി.
ഇനി വരുന്ന ഓഗസ്റ്റ് 26-ാം തീയതി നമ്മൾ രണ്ടുപേരും ആ ശുഭമുഹൂർത്തത്തിൽ ഒന്നാം പോവാന്ന് പറയണ. അപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങ് തീരുമാനിച്ചോ? പിന്നല്ലാതെ ഞാൻ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുക. അന്നത്തെ ദിവസം നമ്മൾ ഒന്നാവും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു സേവ് the ഡേറ്റും കാര്യങ്ങളും ഞാൻ എന്റെ സ്വന്തം ഭാവനയിൽ അങ്ങോട്ട് ഉണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്, കണ്ടിഷ്ടപ്പെട്ടോന്ന് പറ എന്ന് പറയണ. അത് കണ്ടു കഴിഞ്ഞാൽ പള്ളി പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാം. ആ സമയത്ത് ഋതു ഇന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ് മെഡിറ്റേഷൻ ക്യാമ്പിൽ. അപ്പൊ ഇന്ദ്രൻ ആകപ്പാടെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. വന്നിട്ട് ചോദിച്ചു, എന്താ ജിത്തെ, എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണം നിൽക്കും. എന്ത് ചെയ്യാനെന്ന് പറ, ഓരോ മാരണങ്ങളൊക്കെ വന്ന് കേറുന്നേ. ഡിവോഴ്സ് ഫെസ്റ്റിന് വരാന്നോർത്തിരിക്കുവായിരുന്നു. അത് ഋതുവിനോടൊപ്പം വരാന്ന് കരുതി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓരോ മാരണം വന്ന് തലേ കയറുവെന്ന് പറയണേ. മാരണോ? അതെന്താ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയും. അല്ല, നമ്മൾ രണ്ടും ഒരുമിച്ച് ഫെസ്റ്റിന് പങ്കെടുക്കാന്നല്ലേ പറഞ്ഞ ഇന്ന്, പക്ഷെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ? കൃത്യസമയത്തൊരു മീറ്റിംഗ് കാര്യങ്ങളും ഞാനില്ലെങ്കിലോ എന്റെ തലേ കൂടെ എല്ലാം പോകുന്നെന്നുള്ള രീതിയിൽ അവര് പറയണേ. ഞാനില്ലേ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ഇക്കണക്കിന് നാളെ ഞാൻ മരിച്ചു പോയിട്ടുണ്ട്, എന്താ ചെയ്യണേന്നൊക്കെ ചോദിക്കുക. പെട്ടെന്ന് ഋതു പറഞ്ഞു, അയ്യോ ചിത്തേ, ഇങ്ങനൊന്നും പറയരുത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? മീറ്റിംഗ് അത്യാവശ്യമാണ്, അതിന് പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അല്ല, ഞാൻ ഋതുവിനോട് വാക്ക് പറഞ്ഞിട്ട്. അതൊന്നും കുഴപ്പമില്ല, ഒരു വാക്കല്ലേ, ഞാൻ ഡിവോഴ്സ് ഫെസ്റ്റിന് പൊയ്ക്കോളാം, സമയം കിട്ടുവാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാം. ശരി, സമയം കിട്ടുവാണെങ്കിൽ ഞാൻ വന്നേക്കാം, അതെ വേറൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറയണേ. എന്ത് തോന്നാനായിട്ട്, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇന്ദ്രന് സമാധാനമായി. എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നു. ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് സാധിക്കും. അങ്ങനെ ഋതുവിനോട് കുറച്ചേരം സംസാരിച്ചിട്ടാണ് ഇന്ദ്രൻ വീട്ടിലേക്ക് പോരുന്നത്. ആ സമയത്ത് ഡിവോഴ്സ് ഫെസ്റ്റിന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുവാണ്. പാറും വിശ്വം കൂടെ. അങ്ങനെ പാറും വിശ്വം കൂടെ ഒരുങ്ങി ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേനും രാജലക്ഷ്മി എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ട് ഒരുങ്ങി കെട്ടി പോണേന്ന് ചോദിക്കുക. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് എത്തിയിട്ട് വിശ്വം പറഞ്ഞു, ഞങ്ങൾ ഡിവോഴ്സ് ഫെസ്റ്റിന് പോവാന്ന് പറയണം. ഡിവോഴ്സ് ഫെസ്റ്റിനോ? ആരോട് ചോദിച്ചിട്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞ്, പ്രത്യേകിച്ച് ആരോടും ചോദിക്കേണ്ട കാര്യമില്ലോ അമ്മേ, ഞങ്ങൾ തന്നെ തീരുമാനം എടുത്തു, ഞങ്ങൾ പോവാന്ന് പറയണം. നീ ആരോട് ചോദിച്ചിട്ടാ പോന്നേ? എനിക്ക് വേറെ ആരുടെയും പെർമിഷൻ വേണ്ടല്ലോ, വിശ്വം അനുവദിച്ചിട്ടുണ്ട്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതിന് അവൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും കൂടെ സമ്മതിക്കണം. ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ടേലും പോന്നിട്ടുണ്ടെങ്കിൽ എന്റെ പെർമിഷൻ വേണമെന്ന് പറയാം. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പോകുന്നു പറഞ്ഞാൽ പോകുന്ന വിശ്വം പറയാം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? അഹങ്കാരമല്ലമ്മേത്, പോകുന്നു പറഞ്ഞാ പോവും, ഞങ്ങൾ എന്തിനാ പോവാതിരിക്കുന്നേ? പോവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്താണെങ്കിലും പോകാൻ തന്നെ തീരുമാനിച്ചു. അമ്മയമ്മയുടെ പണി എന്താന്ന് വെച്ചാൽ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. പാറും വിശ്വം കൂടെ പോകുന്നുണ്ടപ്പോ രാജലക്ഷ്മിക്ക് ദേഷ്യമായി. അപ്പോഴേക്ക് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. കണ്ടില്ലേടാ, ആ പാറും വിശ്വം കൂടെ ഡിവോഴ്സ് ഫെസ്റ്റിന് പോവാന്ന്. അവര് പോവാ വരും എന്തേലും ചെയ്യട്ടെ, അത് അമ്മയെ ബാധിക്കുന്ന കാര്യമില്ല. അമ്മയ്ക്ക് എന്താ കുഴപ്പം? എനിക്കിഷ്ടമില്ല ആ ഡിവോഴ്സ് ഫെസ്റ്റിന് അവള് പോന്നേ. അല്ലെങ്കിലും അവളെയും കൂട്ടിക്കൊണ്ട് അവന് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? വീട്ടിലിരുന്നാ പോരായിരുന്നോ? എന്റെ ബാക്കിനെ ധിക്കരിച്ചോണ്ട് രണ്ടുപേരും കൂടെ പോകുന്നത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞോണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് മദ്യക്കുപ്പി എടുത്ത് മദ്യം വായിലേക്ക് കമിഴ്ത്തുവാണ്. അമ്മ ഇത് എന്തു പരിപാടിയാണ് കാണിക്കുന്നേ? അമ്മ മദ്യപിക്കാനും തുടങ്ങി നിൽക്കും. എടാ അത് ചില ദിവസം ഉറക്കം വരാതിരിക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ ചില കുതന്ത്രപ്പണികൾ ഒപ്പിക്കാറുണ്ട്, അതാന്ന് പറയണം. പക്ഷെ എന്റെ അമ്മേ മതിന്ന് പറയണം. പക്ഷെ രാജലക്ഷ്മി ഒന്നും മൈൻഡ് ചെയ്തില്ല. രാജലക്ഷ്മി വെള്ളം കുടിക്കുന്ന പോലെ മദ്യം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ അമ്മയുടെ കുടലൊക്കെ കത്തിപ്പോന്ന് പറയാ. കത്തുന്നൊക്കെ കത്തട്ടടാ, ഇനി ജീവിച്ച കാലം അത്രയും ജീവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ എനിക്ക് ആ ഡിവോഴ്സ് ഫെസ്റ്റ് ഇന്ന് കൊളാക്കണമെന്ന് പറയണേ. അതെ ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ പോവാടാ മോനെ, ഡിവോഴ്സ് ഫെസ്റ്റ് ഇന്ന് ഞാൻ തകർക്കും. കണ്ടു ഈ രാജലക്ഷ്മി ആരാ നിന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കാൻ പോകുന്നുള്ളെന്ന് പറയും. അത് കേട്ടുകഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ആ ഒരു ഫെസ്റ്റ് നടത്തുവോ ആഘോഷിക്കുവോ എന്ത് വെള്ളം ചെയ്തോട്ടെ, അതിന് നമ്മൾ അതിനകത്ത് എന്തിനാ തലയിടുന്നാൻ പോകുന്നേ, നമുക്ക് അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. എടാ നിനക്ക് ആവശ്യമില്ലായിരിക്കും, പക്ഷെ ഈ രാജലക്ഷ്മിക്ക് അങ്ങനെയല്ല. രാജലക്ഷ്മിക്ക് ദേ ഫെസ്റ്റിന് പങ്കെടുത്തേ മതിയാവുള്ളൂ. ഫെസ്റ്റിന് പങ്കെടുക്കുന്ന എന്തിനാണെന്നറിയാലോ, ആ ഫെസ്റ്റ് കുളമാക്കാൻ വേണ്ടിട്ടാ. രാജലക്ഷ്മിയുടെ തനി സ്വരൂപം എന്ന് അവര് കാണാൻ പോകുന്നുള്ളൂ. എന്നോട് അവരുടെയൊക്കെ കളി ഞാൻ കാണിച്ചു കൊടുക്കാന്നറിയാം. അമ്മേ അമ്മ മദ്യപിച്ച് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവര് പിടികൂടില്ലെന്ന് ചോദിക്കാം. പിന്നെ ആര് പിടികൂടാനായിട്ട്, ആരും പിടികൂടാൻ പോകുന്നില്ല. എടാ മണമുണ്ടോന്ന് നോക്കടാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന്റെ അടുത്തേക്കില്ലോണം. ഓഹ് എന്റെ അമ്മയെ നാറ്റം കാരണം അടുത്തെടുക്കാൻ പറ്റില്ല മദ്യത്തിന്റെ. അമ്മ ഇങ്ങനെയാണോ പോകാൻ പോകുന്നേ? എടാ ഞാൻ ഇങ്ങനെ പോയാലും എന്താ കുഴപ്പമിരിക്കുന്നേ? ആ ഡിവോഴ്സ് ഫെസ്റ്റ് കലക്കുക, അത് മാത്രം എന്റെ ലക്ഷ്യം. അവിടെ ഇട്ട് കണ്ടോ ഞാൻ പല്ലവീനിന്ന് വലിച്ചു കീറുന്നുണ്ട്. ഈ രാജലക്ഷ്മി ആരാന്ന് അവര് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞ് 2-3 വായം കൂടെ കമിഴ്ത്തുവാണ് വായിലേക്ക്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ അത് കയറി പിടിച്ചു മേടിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇത് കൂടുതൽ അടിച്ചിട്ടുണ്ട് അമ്മ ഇപ്പൊ തന്നെ ഓവറായി, അമ്മ ഒന്ന് ആടാൻ തുടങ്ങിയെന്ന് പറയാ. ആരാടി? ഞാനൊന്നും ആടിയിട്ടില്ല, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം, നീ ഒന്ന് പോടാ ഇന്ദ്ര, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ഇന്ദ്രൻ ഓർത്തു, ദൈവമേ ഇനി എന്തായി തീരും, അമ്മ ആകെപ്പാടെ നല്ല ഫിറ്റാ, അല്ലെങ്കിൽ തന്നെ താനത് കുളവാക്കാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ സമയത്ത് അമ്മ അവിടെ ചെന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനി എന്താവും എങ്ങനെയാവും ഓർത്തിട്ട് ഇന്ദ്രന് നല്ല ടെൻഷനും കാര്യങ്ങളും വന്നു. എന്നാലും കുഴപ്പമില്ല, അമ്മ പോവാണെ പോട്ടെ, എന്താ സംഭവിക്കുന്ന അറിയാലോ എന്നൊക്കെ ഓർത്ത് ഇന്ദ്രൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.